Hi friends, welcome back to my channel. ഇന്ന് അഖിയുടെയും ശ്യാമയുടെയും വിവാഹമാണ്. ഇന്ന് തന്നെ അമൃതയെ കാണാതായിരിക്കുന്നു. അമൃതയെ കാണാത്തതിന്റെ പേരിൽ എല്ലാവരും ടെൻഷനോടെയും വിഷമത്തോടെയും നിന്നപ്പോൾ രണ്ടു പേർക്ക് മാത്രം വളരെയധികം സന്തോഷമാണ്. ഒന്ന് ഐശ്വര്യയും ഒന്ന് അപ്പച്ചിയും. ഇനി അമൃത പോയപ്പോൾ കത്തുവെല്ലാം എഴുതി വെച്ചിട്ടാണോ പോയത് എന്ന് പറഞ്ഞുകൊണ്ട് അമൃതയുടെ മുറിയിലേക്ക് വന്ന് മുറി മുഴുവനും അന്വേഷിക്കുകയാണ് ഐശ്വര്യ. ഒടുവിൽ ദേഷ്യത്തോടെയും നിരാശയോടെയും അവിടെ മുഴുവനും നോക്കിയിട്ട് കിട്ടാത്തത് കൊണ്ട് ഒരു പില്ലോ വലിച്ചെറിഞ്ഞപ്പോൾ ആ പില്ലോയ്ക്ക് അടിയിലിരിക്കുന്നു ഒരു കത്ത്. ആ കത്ത് വായിച്ച ഐശ്വര്യയ്ക്ക് വളരെ സന്തോഷമാകുന്നുണ്ട്. ആ കത്തും കൊണ്ട് അരുണിനെ വിളിച്ച് പെട്ടെന്ന് തന്നെ താഴേക്ക് ഓടുകയാണ് ഐശ്വര്യ. എന്നാൽ അവരുടെ മുന്നിൽ ദുഃഖഭാവം നടിക്കുകയാണ് ഐശ്വര്യ. ആദിയുടെ കയ്യിൽ ആ കത്ത് ഐശ്വര്യ ഏൽപ്പിക്കുന്നു. എന്നാൽ അത് വാങ്ങാനുള്ള ത്രാണിയില്ലാത്തത് കൊണ്ട് ആ കത്ത് അച്ഛനെ ഏൽപ്പിക്കുകയാണ് ഐശ്വര്യ. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. ആ കത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അമ്മയും അച്ഛനും മറ്റുള്ളവരും അറിയാൻ, എനിക്ക് ഇനി ഈ വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ശ്യാമ എന്റെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിച്ചിരിക്കുന്നു. ഞാൻ ഈ വീട്ടിൽ നിന്നും പോകുന്നു. ശ്യാമ സന്തോഷിക്കട്ടെ. ഞാൻ ഇവിടുന്ന് പോകുന്നത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരിക്കുന്നത് ശ്യാമ തന്നെയായിരിക്കും. ശ്യാമ ആഗ്രഹിച്ചതുപോലെ എല്ലാം നടക്കട്ടെ. ഞാൻ അവൾക്ക് ഒരു തടസ്സമാവുന്നില്ല. എന്നെ ആരും അന്വേഷിക്കണ്ട. ഞാൻ പോകുന്നു. ഇനി ഞാൻ തിരിച്ചു വരില്ല എന്നാണ് ആ കത്തിൽ എഴുതിയിരിക്കുന്നത്. പെട്ടെന്ന് സങ്കടം സഹിക്കാനാകാതെ മുകളിലേക്ക് കയറി പോവുകയാണ് ആദി. ഇതുപോലെ തന്നെ സങ്കടം സഹിക്കാനാകാതെ വിഷമത്തിൽ തളരുകയാണ് അഖിലിന്റെ ഭാര്യ ശ്യാമ. അഖിലിന്റെ ദേഹത്തോട്ട് ചരിഞ്ഞു വീഴുന്നുണ്ട് ശ്യാമ. ശ്യാമയെ അച്ഛനും അഖിലും കൂടെ പിടിക്കുന്നു. വല്ലാത്ത ടെൻഷനോടെയും വിഷമത്തോടെയും നിൽക്കുകയാണ് ശ്യാമ. മോളെ, മോള് വിഷമിക്കണ്ട, നമുക്ക് ഏതാന്ന് എന്താന്ന് വെച്ചാൽ തീരുമാനമുണ്ടാക്കാം എന്ന് വർമ്മ പറഞ്ഞപ്പോൾ ശ്യാമ ടെൻഷനോടെ പറയുന്നു, അമൃതയെടുത്ത് എന്തൊക്കെയാ ഈ പറയുന്നത്? അമൃതയെടുത്ത് എവിടെയാ? എനിക്ക് അമൃതയെടുത്തെ കാണണം. ഐശ്വര്യ പറയുന്നു, കണ്ടോ ഇവളുടെ അടവ് കണ്ടോ? എല്ലാം ചെയ്തു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെയുള്ള അഭിനയം കണ്ടോ? ഈ നിമിഷം ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിടണം. ഇതെല്ലാം കേട്ടിട്ട് അഖിൽ ദേഷ്യത്തോടെ നിർത്താൻ ഐശ്വര്യയോട് പറഞ്ഞിട്ട് അരുണിനോട് വന്ന് പറയുന്നു, അരുണേട്ടാ, ഇനി അരുണേട്ടന്റെ ഭാര്യ എന്റെ ശ്യാമയ്ക്കെതിരെ ഒരക്ഷരം മിണ്ടിയാൽ എന്റെ സ്വഭാവം മാറും. എന്ത് പറഞ്ഞാലും എന്ത് സഹിച്ചാലും എന്ത് ചെയ്താലും ശ്യാമ അത് സഹിച്ചോളൂ എന്നറിയാം. ശ്യാമ സഹിച്ചേക്കും, പക്ഷേ എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് അഖിൽ പറയുന്നുണ്ട്. ഈ സമയം മുറിയിലെത്തിയ ആദി വല്ലാത്ത വിഷമത്തിലാണ്, ആകെ നിരാശയിലും. ആ സമയം അഖിൽ ഐശ്വര്യയോട് വന്ന് പറയുന്നു, ശ്യാമ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നത്? അമൃത എടുത്ത് കള്ളം എഴുതി വെച്ചിട്ട് എങ്ങോട്ടെങ്കിലും എഴുതി പോയിട്ടുണ്ടെങ്കിൽ എന്താ ഏതാന്നൊക്കെ അമൃതയെടുത്തിയോട് ചോദിക്കണം. ശ്യാമ കാരണമായി ഇറങ്ങിപ്പോയേന്ന്. ശ്യാമ അമൃതയെടുത്തിയോട് എന്ത് തെറ്റ് ചെയ്തു? ശ്യാമ അമൃതയെടുത്തിയോടല്ല, അമൃതയെടുത്തി ശ്യാമയോടാണ് ദ്രോഹം ചെയ്തിരിക്കുന്നത്. വാലും തുമ്പുമില്ലാണ്ട് ഒരു കത്തെഴുതി വെച്ചിരിക്കുന്നു. ഒന്നുകിൽ ശ്യാമ എന്താ ചെയ്തേന്ന് പറയണം. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ ശ്യാമയുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോന്ന്. ഇനി ശ്യാമയെ പറ്റി പറഞ്ഞാൽ ഞാൻ കേട്ടു നിൽക്കില്ല. അത്രയും ഐശ്വര്യയോട് അഖിൽ വന്ന് പറയുന്നുണ്ട്. വരുന്നവർക്ക് പോകുന്നവർക്കും കൊട്ടാനുള്ള ചെണ്ടയല്ല എൻ്റെ ഭാര്യ.
താൻ വിഷമിക്കാതെ ഒരാൾ കത്തിൽ എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചു എന്ന് പറഞ്ഞിട്ട് പോകാൻ പറ. ദേ ഒരു തരത്തിലും നീ വിഷമിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഐശ്വര്യ പറയുന്നു, സത്യത്തിൽ എനിക്ക് ശ്യാമയോട് അസൂയ തോന്നുന്നത്. അത് കേട്ട് മതി എന്ന് വസുന്ധര പറയുന്നുണ്ട്. മക്കളെ, നമുക്ക് എത്രയും പെട്ടെന്ന് അമൃത അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് വർമ്മ പറയുന്നുണ്ട്. ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കാം, നമുക്ക് എല്ലാവർക്കും പോകാമെന്ന് ആ അഖിലും അരുണും പറയുന്നുണ്ട്. എന്നാൽ വസുന്ധര പറയുന്നു, മോനെ ഒന്ന് നിൽക്കേ, അഖിയും ശ്യാമയും വന്നേ എന്ന് പറഞ്ഞ് അവരെ രണ്ടുപേരെയും അവിടെ ഇരുത്തുകയാണ് വസുന്ധര. ഇതേ സമയം മുറിയിൽ നിൽക്കുന്ന ആദി വളരെ വിഷമത്തോടെ ആദിയുടെയും അമൃതയുടെയും ഫോട്ടോയിലേക്ക് നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം തന്നെ താഴെ വസുന്ധര ആ താലി എടുക്കുന്നുണ്ട്. രണ്ടുപേരെയും അവിടെ ഇരിക്കാനും പറയുന്നു. അങ്ങനെ അഖിലും ശ്യാമയും അവിടെ ഇരിക്കുന്നുണ്ട്. അമൃത എവിടെയാണെന്നോ എപ്പോ കണ്ടുപിടിക്കാൻ കഴിയുമെന്നോ എനിക്കറിയില്ല. എന്തായാലും നിശ്ചയിച്ച സമയത്ത് തന്നെ നമുക്ക് താലികെട്ട് നടത്തണം. ചടങ്ങ് നമുക്ക് പൂർത്തിയാക്കാലോ. അഖി, താലി നീ ശ്യാമയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കാൻ വസുന്ധര പറയുന്നുണ്ട്. ആ താലി അഖിൽ ഏറ്റുവാങ്ങിക്കുന്നു. അഖിൽ ശ്യാമയുടെ കഴുത്തിൽ ആ താലി കെട്ടാൻ തുടങ്ങുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ശ്യാമ അഖിലിനെ തടയുന്നു. അമ്മേ വേണ്ട, ഈ ഒരു അവസ്ഥയിൽ താലി അണിയാൻ എന്നെ നിർബന്ധിക്കരുത് എന്ന് ശ്യാമ എല്ലാവരോടും പറഞ്ഞിട്ട്, സർ വേണ്ട, എന്നെ നിർബന്ധിക്കരുതെന്ന് അഖിലിനോടും ശ്യാമ പറയുന്നുണ്ട്. അരുൺ പറയുന്നു, എല്ലാവരും നന്നായിട്ട് ആഗ്രഹിച്ച ചടങ്ങല്ലേ, നമുക്ക് ഈ താലികെട്ട് നടത്താം. അതെ, താലികെട്ട് നടക്കട്ടെ മോളെ എന്ന് വസുന്ധര പിന്നെയും പറയുന്നുണ്ട്. ആ സമയത്ത് താലി അവിടെ വെച്ചിരിക്കുകയാണ് അഖിൽ. ശ്യാമയുടെ തീരുമാനമാണ് പ്രധാനം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എൻ്റെ അഭിപ്രായം ഇപ്പോൾ ഈ താലികെട്ട് വേണ്ട എന്നാണ്. ഈ വിവാഹത്തിന് ഏറ്റവും ആഗ്രഹിച്ചിരുന്നത് അമൃതയെടുത്തെയാണ്. ഞാൻ കാരണം ഈ പിന്നെ ഏട്ടത്തി ഈ വീട് വിട്ട് പോയെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്താണെന്നറിയില്ല. താലികെട്ട് എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷത്തിൽ നടത്തേണ്ട ചടങ്ങല്ലേ? എനിക്ക് തോന്നുന്നു കഴിഞ്ഞ രണ്ട് തവണ നടന്ന താലികെട്ടിനേക്കാൾ വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോ. ഞാനും അതുപോലെ തന്നെ എല്ലാവരും. അങ്ങനെ ശ്യാമ അവിടെ നിന്ന് എണീക്കുന്നു. പിറകെ അഖിലും അവിടെ നിന്നും എണീറ്റിട്ട് അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്ക് സന്തോഷത്തോടെ താലി കെട്ടുന്നത് കാണാൻ വേണ്ടിയാ ഈ ചടങ്ങ് നടത്തിയത്. പക്ഷേ ബാക്കി ആർക്കും സന്തോഷമില്ലാതെ നടക്കുന്ന നിൽക്കുന്ന ഈ സമയത്ത് അത് വേണോ അമ്മേ? താലികെട്ടല്ല, അമൃതയെടുത്തെ കണ്ടെത്തലാണ് ഇപ്പൊ പ്രധാനം. നമുക്ക് ഇനി ഒരു മിനിറ്റ് പോലും പാഴാക്കാനില്ല. നമുക്ക് അമൃതയെടുത്തെ അന്വേഷിച്ചിറങ്ങണം. വർമ്മ പറയുന്നു, ശ്യാമ പറഞ്ഞത് തന്നെയാണ് ശരി. ഏറ്റവും നല്ല ച മുഹൂർത്തത്തിൽ നടക്കാനിരുന്ന ചടങ്ങ് ഇങ്ങനെ വിഷമഘട്ടത്തിൽ നടക്കണ്ട. ആദ്യം നമുക്ക് പോലീസിനെ അറിയിക്കാം. എന്നാൽ അഖിൽ പറയുന്നു, നമുക്ക് പോലീസിനെ അറിയിക്കാൻ വരട്ടെ, ആദ്യം നമുക്ക് നമ്മുടേതായ രീതിയിൽ അമൃതയെടുത്തെ കണ്ടെത്താൻ നോക്കാം. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അരുണും പറയുന്നുണ്ട്, നമുക്ക് അന്വേഷിക്കാം, എല്ലാവരും പല വഴിക്ക് പോയി അന്വേഷിക്ക്. അങ്ങനെ അരുൺ മുകളിലേക്ക് പോകുന്നുണ്ട്. അമ്മേ, അമൃതയെടുത്തെ കൊണ്ട് ഞങ്ങൾ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് അഖിൽ പോകുന്നു. പിറകെ ശ്യാമയും. അമ്മേ, ഈ ചടങ്ങ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റാമെന്ന് പറഞ്ഞിട്ടാണ് ശ്യാമ പോകുന്നത്. ഇതെല്ലാം കണ്ട് വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് വസുന്ധര. എന്നാൽ ഇതൊക്കെ കണ്ട് വളരെയധികം സന്തോഷത്തോടെ ഐശ്വര്യ നിൽക്കുന്നു. വർമ്മ വസുന്ധരയെ സമാധാനിപ്പിക്കുന്നുണ്ട്.
വർമ്മയും വസുന്ധരയും മുറിയിലേക്ക് പോയ സമയത്ത് വളരെ സന്തോഷത്തോടെ ഐശ്വര്യ അപ്പച്ചിയോട് പറയുന്നു, എന്തായാലും ഈ കല്യാണത്തിന് വിളിച്ചവരെയൊക്കെ ഒന്ന് വിളിച്ചിട്ട് പറയാം ഈ കല്യാണം മുടങ്ങിയെന്ന്. അവരെ എന്തിനാ വെറുതെ മെനക്കെടുത്തുന്നത്? ഈ സമയം ആദിയുടെ മുറിയിലേക്ക് എത്തിയിരിക്കുകയാണ് അരുൺ. അവിടെ ചെന്നപ്പോൾ ആദി പൊട്ടിക്കരയുന്നതാണ് അരുൺ കാണുന്നത്. ആദിയെ അരുൺ സമാധാനിപ്പിക്കുന്നുണ്ട്. ഏട്ടാ, ഇങ്ങനെ എൻ്റെ മുന്നിൽ ഇരുന്ന് കരയല്ലേ, ഏട്ടന് ഞാനില്ലേ, ഞാൻ കണ്ടുപിടിക്കും, നമ്മൾ കണ്ടുപിടിക്കും ഏട്ടത്തിയെ, ഏട്ടൻ സമാധാനത്തോടെ ഇരിക്കെ എന്നൊക്കെ പറഞ്ഞ് ആദിയെ ആശ്വസിപ്പിക്കുകയാണ് അരുൺ. ഇതേ സമയം ജയന്തി കാത്തു നിൽക്കുകയാണ് അരവിന്ദനും പിന്നെ ബാക്കിയുള്ള അമ്മയും അച്ഛനും അപ്പുമൊക്കെ. ജയന്തിയും കൂടെ വന്നിട്ട് വേണം ആനന്ദ നിലയത്തിൽ കല്യാണത്തിന് പോകാൻ. ഞാൻ ആദ്യമേ പറയാം, എന്നെ അവരെല്ലാവരും കൂടി നിർബന്ധിച്ചാൽ കുറച്ച് ദിവസം ഞാൻ അവിടെ നിൽക്കും. എന്നാൽ വസന്ത വാസുദേവൻ പറയുന്നു, അത് വേണ്ട മോളെ, അത് വേ വേണ്ട, അത് ശരിയാവില്ല, അന്ന് കുറച്ച് നിന്നില്ലേ എന്ന് പറഞ്ഞ് ഇനിയും നിൽക്കാന്ന് വെച്ചാൽ വലിയ പ്രശ്നമാകും. ഇതേ സമയത്താണ് സന്തോഷത്തോടെ മുറിയിലേക്ക് വന്ന ഐശ്വര്യ വാസുദേവനെ ഫോൺ ചെയ്യുന്നത്. വാസുദേവൻ വിവാഹത്തിനായി ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അപ്പോഴാണ് ഐശ്വര്യ വിളിക്കുന്നത്. ഐശ്വര്യാണല്ലോ നമ്മളെ കാണാത്തത് കൊണ്ട് വിളിക്കായിരിക്കും എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് വാസുദേവൻ. ഫോൺ എടുത്ത ശേഷം ഐശ്വര്യ പറയുന്നു, ഇത് വാസുദേവൻ അദ്ദേഹം അല്ലേ? ഞാൻ വാസുദേവനാണ്, ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങും, സമയത്തിന് മുന്നേ തന്നെ അവിടെ എത്തും എന്ന് വാസുദേവൻ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അയ്യോ ഇറങ്ങണ്ടാന്ന് പറയാനാ വിളിച്ചത്, ഇങ്ങോട്ട് വരണ്ട. അത് കേട്ട് ടെൻഷനോടെ വാസുദേവൻ പറയുന്നു, അങ്ങോട്ട് വരണ്ടാന്നോ? വാസുദേവന്റെ ഈ സംസാരം കേട്ട് ബാക്കിയുള്ളവരെല്ലാം വളരെ വിഷമത്തോടെ നിൽക്കുന്നു. കല്യാണോ ശാന്തി മുഹൂർത്തമൊക്കെ ഹുദാ ഗവ, ഇവിടെ ഒരാളെ കാണാനില്ല, എല്ലാവരും കാണാതായ ആളിന്റെ പിറകെ പോയിരിക്കുകയാണ്. കല്യാണം മാറ്റിവെച്ചെന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. കല്യാണം മാറ്റിവെച്ചു എന്നറിഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് ദേവകിയും അരവിന്ദനും ഒക്കെ. ശ്യാമയുടെ അച്ഛ ശ്യാമയ്ക്ക് നേരാവണ്ണം ഒരു കല്യാണം വിധിച്ചിട്ടില്ല, അവളെ ഇവിടെ നിന്ന് വിളിച്ച് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്ത്, കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ച് അവിടെ കഴിയാൻ പറ. കമ്പനി തലപ്പത്ത് മത്സരിച്ചപ്പോഴേ അവളുടെ കഷ്ടകാലം തുടങ്ങി. ഏറ്റവും അടുത്ത കൂട്ടുകാരി ഏറ്റവും വലിയ ശത്രുവായി. എന്തായാലും കല്യാണം മാറ്റിവെച്ചു. വണ്ടിക്കൂലിയും വള്ളക്കൂലിയും ചിലവാക്കി ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന് പറഞ്ഞ് ഐശ്വര്യ ഫോൺ വെച്ചു. വാസുദേവൻ അവരോട് പറയുന്നു, അങ്ങോട്ട് ചെല്ലണ്ട എന്ന്, കല്യാണം മാറ്റിവെച്ചു. ഇത് കേട്ട് പരിഹാസത്തോടെ ജയന്തി പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അല്പന ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രി കൂടെ പിടിക്കുമെന്ന്. ശ്യാമയെന്ന അല്പത്തേക്ക് ഐശ്വര്യം വന്നു, അവള് കൂടെയും പിടിച്ചു. അതിന് കിട്ടിയ അഹങ്കാരമാണിത്. അച്ഛാ വിളിച്ചത് ഐശ്വര്യല്ലേ, അവള് പറയുന്നത് വിശ്വസിക്കണ്ട, മനഃപൂർവ്വം നമ്മൾ അങ്ങോട്ട് ചെല്ലാതെ ചെല്ലാതിരിക്കാൻ വേണ്ടിയാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ അരവിന്ദൻ പറയുന്നുണ്ട്. ശ്യാമയൊന്ന് വിളിക്കാൻ വാസുദേവൻ അരവിന്ദനോട് പറയുകയും അരവിന്ദൻ ഉടൻ ശ്യാമയെ ഫോൺ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഫോൺ എടുക്കുന്നതിന് മുമ്പ് തന്നെ ശ്യാമ അഖിലിനോട് പറയുന്നു, അരവിന്ദേട്ടനാണ്, കാര്യങ്ങളൊക്കെ അവിടെ വിളിച്ച് പറയാൻ മറന്നുപോയി. അങ്ങനെ അരവിന്ദന്റെ കോൾ എടുക്കുകയാണ് ശ്യാമ. ഹലോ ഏട്ടാ. മോളെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു, അപ്പോഴാ ഐശ്വര്യ വിളിച്ചത്.
ഐശ്വര്യ വിളിച്ച് അച്ഛനോട് ഇന്നത്തെ ചടങ്ങെല്ലാം മാറ്റിവെച്ചെന്ന് പറഞ്ഞു. എന്താ മോളെ, അവള് വെറുതെ പറഞ്ഞതല്ലേ എന്ന് അരവിന്ദൻ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അല്ല ഏട്ടാ, ഐശ്വര്യടുത്തി പറഞ്ഞതൊക്കെ സത്യമാണ്. ഇടയ്ക്ക് അങ്ങോട്ട് വിളിച്ച് കാര്യങ്ങൾ പറയാൻ വിട്ടുപോയതാണ്. ഏട്ടാ, ഇപ്പൊ ഏറ്റവും പ്രധാനം ശാന്തി മുഹൂർത്തമല്ല, അമൃതയെടുത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഞങ്ങൾ അതിന്റെ അന്വേഷണത്തിലാണ്. ഏട്ടാ, കാര്യങ്ങളൊക്കെ ഞങ്ങൾ പിന്നാലെ അറിയിക്കാം. അച്ഛനും അമ്മയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ വെക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ശ്യാമ വെക്കുന്നു. പരിഹാസത്തോടെ വീണ്ടും ജയന്തി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് മംഗല്യ യോഗമില്ല. കല്യാണത്തിന് അന്ന് തന്നെ ഒരാളെ നഷ്ടപ്പെടുക, ഒരാളെ കാണാതാകുക എന്നൊക്കെ വെച്ചാല്. ഇത് ഈ സമയം തലകറങ്ങി വീഴുകയാണ് ദേവകി. ജയന്തി പറയുന്നു, അത് കൊള്ളാം, കല്യാണം എന്ന് പറയുന്നത് തോന്നുന്ന പോലെ നടക്കാനുള്ള കാര്യമാണോ? ഈ ശ്യാമയ്ക്ക് കല്യാണം വിധിച്ചിട്ടില്ല. ഇത് കേട്ട് ജയന്തിയെ അരവിന്ദൻ അടിക്കാൻ തുടങ്ങിയപ്പോൾ ജയന്തി പറയുന്നു, അത് കൊള്ളാം, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറഞ്ഞതുപോലെയായോ? അവളുടെ പ്രവൃത്തി കൊണ്ട് അവൾക്ക് ഓരോ തിരിച്ചടി കിട്ടുന്നതാണ്. അപ്പോൾ അവള് വേണം തല്ലുകയും കൊല്ലുകയും ഒക്കെ ചെയ്യാൻ. ഇനി നിന്റെ ശബ്ദം പൊങ്ങിയാൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് അരവിന്ദൻ പറയുന്നു. അരവിന്ദ വേണ്ട, ഒന്നാമത് തളർന്നിരിക്കുകയാണ്, അതിൻ്റെ കൂടെ ഓരോ തർക്കങ്ങൾ വേണ്ട, ദൈവത്തിന്റെ ഓരോ പരീക്ഷണങ്ങൾ ഞാൻ അങ്ങനെ കരുതുന്നുള്ളൂ. അമൃതമോളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ ദേവകി പറയുന്നുണ്ട്. ഇതേ സമയം ആദിയും അരുണും അമൃത അന്വേഷിച്ചുള്ള ഓട്ടത്തിലാണ്. ഇതേ സമയം അഖിലിന്റെ ശ്യാമയുടെ വിവാഹത്തിന് വിസ്മയെ പാടാൻ വസുന്ധര ക്ഷണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വിസ്മയ്ക്ക് പകരം ചാർമിളയെ എത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു അരുന്ധതി. ഇപ്പോൾ ചാർമിള വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്റെ ഈശ്വര, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇതേ സമയം അരുന്ധതിയുടെ ഫോണിലേക്ക് ഐശ്വര്യ വിളിക്കുന്നുണ്ട്. നമ്മളെ കാണാത്തത് കൊണ്ട് വിളിക്കായിരിക്കും എന്ന് പറഞ്ഞ് ഫോൺ എടുക്കുകയാണ് ടെൻഷനോടെ അരുന്ധതി. ഐശ്വര്യ, ഞങ്ങൾ ഉടനെ എത്തും, അരമണിക്കൂറിനകത്ത് എത്തുമെന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് ഐശ്വര്യ പറയുന്നു, എത്തണ്ട എന്ന് പറയാനാ വിളിച്ചത്. എന്താ മോളെ, ഞങ്ങൾ ലേറ്റ് ആയത് കൊണ്ടാണോ എന്ന് അരുന്ധതി ചോദിക്കുന്നു. അല്ല അരുന്ധതി, ചടങ്ങ് മാറ്റിവെച്ചു, അമൃതയെടുത്തി കാണാനില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് വിസ്മയ. അരുന്ധതിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അമൃതയെ കാണാനില്ല എന്നോ? അതെ അരുന്ധതി, ഇവിടെ എല്ലാവരും അമൃതയെ അന്വേഷിച്ചു പോയിരിക്കുകയാണ്, ചടങ്ങ് മാറ്റിവെച്ചു എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. സമാധാനത്തോടെ വിസ്മയും അരുന്ധതിയും. ഞാൻ ആകെ ടെൻഷനോടെ നിൽക്കുകയായിരുന്നു ചാർമിളയുടെ കാര്യത്തിൽ എന്ത് ചെയ്യുമെന്ന്. എന്തായാലും സമാധാനമായെന്നൊക്കെ ഐശ്വര്യ വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഇപ്പോൾ അമൃതയെ കാണാത്തതിൻ്റെ പേരിൽ നമ്മൾ രക്ഷപ്പെട്ടു, പക്ഷേ ചാർമിള എന്താണ് കിട്ടാത്തത്? അതിനെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുകയാണ് രണ്ടുപേരും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.